മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള സർക്കാർ പദ്ധതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വോളണ്ടറി റീലൊക്കേഷൻ ദുരിതത്തിലായ കുടുംബങ്ങളെ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുന്നതാണ് പദ്ധതി കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് വിവിധ ഘട്ടങ്ങളിലായിട്ടാണ് പദ്ധതി നടപ്പിലാക്കുക വനാതിർത്തിയിൽ ഭീതിയുടെ ഇരുളിൽ കഴിഞ്ഞവരെ സുരക്ഷയുടെ വെളിച്ചത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തുന്ന സർക്കാർ പദ്ധതിയാണ് വോളണ്ടറി റീലൊക്കേഷൻ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് വിവിധ ഘട്ടങ്ങളിലായാണ് പദ്ധതി നടപ്പിലാക്കുക കോടി കുടുംബങ്ങളെ നടപ്പിലാക്കുകയാണ് ലക്ഷ്യം ഇതിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പറഞ്ഞാല് കിടക്കുന്ന വന്യജീവി ശൈലി അതിരൂക്ഷമായത് അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് താല്പര്യമുണ്ട് അതാണ് സ്വയം അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ പദ്ധതിയിൽ ചേരാം അവരുടെ ഭൂമിയുടെ അളവ് എത്രയായാലും ഇത് സ്വന്തം നിലയിൽ ഭൂമി ഉണ്ടെങ്കിൽ അവർക്ക് അഞ്ച് ഏക്കർ ഭൂമി വരെ അതായത് രണ്ട് ഹെക്ടർ വരെ അഞ്ച് ഏക്കർ കുറവ് വരെ അവർക്ക് ഒരു ഒരു യൂണിറ്റ് ആണ് പതിനഞ്ച് ലക്ഷം രൂപയാണ് നൽകുന്നത് അതിപ്പോൾ ഒരു സെൻറ് ഭൂമിയായാലും രണ്ട് ഹെക്ടർ ആയാലും പതിനഞ്ച് ലക്ഷം രൂപയാണ് നൽകുന്നത് അപ്പോൾ ഇതിൻ്റെ ഒരു നേട്ടം എന്ന് പറഞ്ഞാൽ ഒന്ന് ഈ വനത്താൽ ചുറ്റപ്പെട്ട വന്യജീവി ശൈലി അതിരൂക്ഷമായ പ്രദേശത്തെ ആൾക്കാർക്ക് നല്ല സ്ഥലം വാങ്ങിച്ച് വീട് വെച്ച് നല്ലൊരു സ്ഥലത്തേക്ക് മാറാൻ പറ്റും നമ്മുടെ ഇതുവരെ നടപ്പിലാക്കിയ എല്ലാ സ്ഥലത്തും ജനങ്ങള് നല്ല സ്ഥലത്തേക്ക് മാറി അവരുടെ ആ ഒരു ഒരു ജനങ്ങളെ ബുദ്ധിമുട്ട് വനം നല്ല വലിയ ഏറ്റവും ഈ റീബിൽഡ് കേരള ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരം കണ്ണൂർ വയനാട് ജില്ലകളിലെ അഞ്ച് ഫോറസ്റ്റ് ഡിവിഷനുകളിലായി നൂറ്റി എൺപത്തിയേഴ് കുടുംബങ്ങളെ റീലൊക്കേറ്റ് ചെയ്തു പത്ത് ജില്ലകളിലെ പതിനാല് ഫോറസ്റ്റ് ഡിവിഷനുകളിലായി നാല് സെറ്റിൽമെന്റുകൾ കവർ ചെയ്യുന്ന പദ്ധതിയുടെ ഡി പി ആറിന് കഴിഞ്ഞ വർഷം കിഫ്ബി അനുമതി നൽകിയിരുന്നു ഫണ്ട് നമ്മൾ കിഫ്ബിയാണ് അതിന്റെ ഫണ്ട് പ്രൊവൈഡ് ചെയ്യുന്നത് ഇപ്പോൾ ഇപ്പൊ കിഫ്ബിന്റെ ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞ ഇപ്പൊ സെക്കൻഡ് സ്റ്റേജിലേക്ക് പോയി ഞാൻ അടുത്ത നമ്മൾ തേർഡ് സ്റ്റേജിലേക്കാണ് വരുന്നത് ഒരുപാട് ആൾക്കാർ അതിൽ താല്പര്യം പ്രകടിപ്പിക്കുന്നത് ഇത് ഏറ്റവും കൂടുതൽ ഗുണപ്രദം ചെയ്യുന്ന പാവപ്പെട്ട മനുഷ്യർക്കാണ് ജനങ്ങൾക്കാണ് അതും ഈ വനമേഖലയിൽ ജീവിക്കുന്ന വനത്തിനോട് ചേർന്ന് ജീവിക്കുന്നവർക്കാണ് ഉറക്കം നഷ്ടമായവരിൽ ചിലരെങ്കിലും വോളണ്ടറി വഴി സുഖമായി ഉറങ്ങുന്നു കുറച്ച് പൈസ ായിരുന്നു എഴുപത്തഞ്ചായിരം രൂപ അങ്ങനെ ചെറിയൊരു കൊച്ച് വീട് വെച്ച് രണ്ട് റൂമും ഒരു അടുക്കളയായിട്ട് വെച്ച് അതിൻ്റെ ബാത്റൂമൊക്കെ ഇടിച്ച് പൊളിച്ച് ഞങ്ങൾ കുറെ ആപേക്ഷിച്ചു ഞങ്ങൾക്ക് വീടൊന്നും തന്നില്ല അങ്ങനെ ഡിപ്പാർട്ട്മെന്റിന്റെ ആള് വന്ന് വനം വകുപ്പ് നിന്ന് ആൾ വന്നിട്ടാണ് ഞങ്ങളിപ്പോൾ നല്ല രീതിയിൽ നല്ലൊരു വീടും വെച്ച് ഞങ്ങൾക്കിനി അത് കൊടുത്താൽ പോലും ആരെയും വെള്ളം കുടിക്കണ്ട ആരാ അടിമയാകണ്ട അവിടത്തെക്കാളും ഇപ്പം കുട്ടികൾക്ക് സ്കൂളിൽ പോകാനാണെങ്കിലും എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് നല്ല സൗകര്യങ്ങളായപ്പോൾ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ജൂൺ പത്തിനറങ്ങി ഇവിടെ വന്നതാണ് ഇപ്പൊ മൂന്ന് വർഷമായി കുഴപ്പമില്ല ഞങ്ങൾക്ക് നല്ല ഇവിടെ ജീവിതം അവിടെ കിടന്നിരുന്നെങ്കിൽ കഷ്ടത്തിലായി പോവുള്ളൂ ഞങ്ങൾക്ക് പത്ത് സെന്റ് ഉണ്ടായിരുന്നുള്ളൂ ഇപ്പൊ ഞങ്ങൾ അമ്പത് സെന്റ് വാങ്ങി ആ ഇപ്പം രണ്ട് വയ്യാണ്ടായാലേ കൊറച്ച് ദിവസം പണിക്കൊക്കെ പോകാണ്ടിരുന്നാലും കുഴപ്പമില്ല ആദായോണ്ട് നമുക്ക് എല്ലാ ദിവസവും പണിക്ക് പോകണം എന്നില്ല മക്കളുടെ വിദ്യാഭ്യാസമാണെങ്കിലും ഇപ്പൊ നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം തന്നെ ഈ പദ്ധതി പൂർത്തീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്